വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ ബിറല്ലാ അമ്മാ ബഅദ്. അശ്ശമാഇലുൽ മുഹമ്മദീയ ഓൺലൈൻ സീരീസിലെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറയുന്നത് കേൾക്കുന്നതൊരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയുന്ന, അവിടുത്തെ വിശേഷിപ്പിക്കുന്ന ഈ ക്ലാസ് പ്രവാചകരെ കൂടുതൽ ഇഷ്ടപ്പെടാൻ, സ്നേഹിക്കാൻ ഒരു കാരണമാക്കി മാറ്റട്ടെ. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശേഷിപ്പിക്കുന്ന ഹദീസാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അലി റളിയല്ലാഹു അൻഹു പ്രവാചകൻ്റെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ വിശദീകരിച്ചു തരാം. അവിടുത്തെ നടത്തത്തെക്കുറിച്ച്, അവിടുത്തെ നെഞ്ചു കീറിയതിനെക്കുറിച്ച്, അവിടുത്തെ സാഹിത്യത്തെക്കുറിച്ച് ഇതൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. ശേഷം മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, മൻ റആഹു ബദീഹത്തൻ ഹാബ വമൻ ഖാലത്തഹു മഅരിഫത്തൻ അഹബ്ബ. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പെട്ടെന്നാരെങ്കിലും കണ്ടാൽ ഹാബ, ഒരു ഭയപ്പാടുണ്ടാകും, ഒരു ഉള്ളിലൊരു പേടിയുണ്ടാകും. വമൻ ഖാലത്തഹു മഅരിഫത്തൻ അഹബ്ബ, ആദ്യം ഒരു പേടി തോന്നുമെങ്കിലും, ആദ്യമൊരു ഉൾഭയമുണ്ടാകുമെങ്കിലും പുണ്യനബിയോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞു പെരുമാറിയാൽ പിന്നെ അവിടുത്തെ വല്ലാതെ ഇഷ്ടപ്പെടും. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേകത. വല്ലാത്തൊരു വ്യക്തിത്വമാണ് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്, അത്ഭുതകരമായ വ്യക്തിത്വം. ഒന്ന് മനസ്സറിഞ്ഞ് ബന്ധപ്പെട്ടാൽ പിന്നെ അവിടുത്തെയാകും ഏറ്റവും ഇഷ്ടപ്പെടുക. മനസ്സങ്ങോട്ട് പറിച്ചു കൊടുക്കുന്ന രൂപത്തിൽ എത്രയോ സംഭവങ്ങൾ പ്രവാചകരോട് വിദ്വേഷം വെച്ച് വധിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടെ കടന്നു വന്ന പലരും അവിടുത്തെ ആ സൗമ്യമായ പെരുമാറ്റം, അവിടുത്തെ ആ വ്യക്തിത്വം, ഇതൊക്കെ കണ്ടിട്ട് എല്ലാ വിദ്വേഷവും മാറി. വിദ്വേഷവും മാറി എന്ന് മാത്രമല്ല, പിന്നെ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് പ്രവാചകനെ. അങ്ങനത്തെ എത്രയോ സംഭവങ്ങൾ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ആ കൂട്ടത്തിൽ ഒരു ചെറിയൊരു സംഭവം, വളരെ വിശാലമായ സംഭവമാണ്, ചുരുങ്ങിയ രൂപത്തിൽ ഈ ഒമൻ ഖാലത്തഹു മഅരിഫത്തൻ അഹബ്ബഹു എന്ന അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ആ വാക്കിനെ അനർത്ഥമാക്കി ചെറിയൊരു സംഭവം നമുക്ക് പറയും.
ബഹുമാനപ്പെട്ട ഉമൈർ ബിൻ വഹബ് റളിയല്ലാഹു തആല അൻഹു ആദ്യഘട്ടത്തിൽ പുണ്യനബിയോട് വല്ലാത്ത ശത്രുത പുലർത്തിയിരുന്ന ആളാണ്. ബദർ യുദ്ധത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ പടപൊരുതിയിരുന്ന ആൾ. അദ്ദേഹത്തെ പൊതുവെ എല്ലാവരും വിളിച്ചിരുന്നത് എന്താണെന്നറിയോ? ഷൈത്വാനു ഖുറൈശ്, ഖുറൈശികളുടെ ചെകുത്താൻ എന്നാണ്. ബദർ യുദ്ധത്തിൽ അദ്ദേഹത്തിൻ്റെ മകന് വഹബിനെ മുസ്ലിങ്ങൾ ബന്ദിയാക്കിയിരുന്നു. ആ വിഷയത്തിൽ വല്ലാത്ത അസ്വസ്ഥനായിരുന്നു ഉമൈർ എന്നവരിങ്ങനെ ഇടയ്ക്ക് ചിന്തിക്കും, എൻ്റെ മകന് വഹബ് അവരുടെ കയ്യിലാണല്ലോ, തന്നോടുള്ള ദേഷ്യത്തിന് മകനോട് പ്രതികാരം ചെയ്യുമോ? ഉമൈർ എന്നവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ പേടിങ്ങനെ വരും. അതിങ്ങനെ ആലോചിക്കുമ്പോൾ പ്രവാചകനോടുള്ള ദേഷ്യം ഇങ്ങനെ കൂടി വരും. ഒരു ദിവസം ഉമൈർ എന്നവർ കഅബ തവാഫ് ചെയ്യാൻ വേണ്ടി പോയി. അവിടെ ചെന്നപ്പോൾ അവിടെ സഫ്വാൻ ബിൻ ഉമയ്യ ഇരിപ്പുണ്ട്. ഉമയ്യയുടെ മകൻ സഫ്വാൻ, ഉമയ്യത്ത് ബദറിൽ കൊല്ലപ്പെട്ട ആളാണ്. ആ വിഷമത്തിലാണ് സഫ്വാൻ ഇരിക്കുന്നത്. ഉമൈർ ചെന്നു, എന്തൊക്കെയോ ഇങ്ങനെ സംസാരിച്ചു. കുറച്ചേരം സഫ്വാൻ അങ്ങനെ മൗനിയായിരുന്നു. എന്നിട്ട് സഫ്വാൻ അങ്ങനെ പറഞ്ഞു, ഉമൈറെ, ഈ ജീവിതത്തിനൊരു രസമില്ലാതായി പോയല്ലേ? നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ അവരുടെ കയ്യിലായി. നിൻ്റെ മകൻ അവരുടെ കയ്യിലാണ്. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന എൻ്റെ പിതാവ് അവരാൽ കൊല്ലപ്പെട്ടു. ഇതിങ്ങനെ കേട്ടപ്പോൾ ഉമൈർ എന്നവർ പറഞ്ഞു, സ്വദഖ്ത യാ സഫ്വാൻ, സഫ്വാനെ നീ പറഞ്ഞത് എത്ര ശരിയാ. ഉമൈർ എന്നവർക്കിങ്ങനെ രോഷം ഇങ്ങനെ വരിക, രോഷം ഇങ്ങനെ അടക്കി പിടിച്ച്, ദേഷ്യം ഇങ്ങനെ പിടിച്ചു വെച്ച്, ദേഷ്യത്താലിങ്ങനെ വിറച്ച് ഉമൈർ എന്നവർ പറയുകയാണ്, സഫ്വാനെ, ലൗലാ ദൈനുൻ അലിയ, എനിക്ക് കുറച്ച് കടമുണ്ട്. ആ കടമില്ലായിരുന്നുവെങ്കിലുണ്ടല്ലോ, ലൈസ ഇന്ത്യ ഖദാ, കടത്തിൻ്റെ കാര്യം അത് വീട്ടാൻ എനിക്കൊരു മാർഗമല്ല. വയ്യാലും എനിക്ക് മക്കളുണ്ട്, എനിക്ക് കുടുംബമുണ്ട്. അഖ്ഷാ അലൈഹിം, ആ മക്കളുടെ കാര്യത്തിൽ ഞാൻ വല്ലാതെ ഭയപ്പെടുന്നു. എന്ത് ഭയപ്പെടുന്നു? അവർക്ക് ദാരിദ്ര്യം വരുമോ? ഞാനെങ്ങാനും ഇല്ലാതെയായാൽ അവർക്ക് ദാരിദ്ര്യം വരുമോ? ഞാനെങ്ങാനും ഇല്ലാതെയായാൽ എൻ്റെ മക്കൾ അനാഥരാകുമോ എന്ന വല്ലാത്ത ഭയമുണ്ട് എനിക്ക്. ഈ കടവും ഈ മക്കളും ഈ ബാധ്യതയും ഒന്നുമില്ലായിരുന്നുവെങ്കിൽ ഉമൈർ എന്നവരിങ്ങനെ ദേഷ്യം അടക്കി പിടിച്ചിങ്ങനെ പറയാ, ലറക്കിബ്തു ഇലാ മുഹമ്മദ് അത്താക്കുതുല, എപ്പോഴേ ഞാൻ ഇവിടെ നിന്ന് വാഹനം കയറി പോകുമായിരുന്നു. എന്തിനാണെന്നറിയോ? ഇലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്താ അക്കുത്തല, മുഹമ്മദിനെ കൊല്ലാൻ, മുഹമ്മദിൻ്റെ തലവെട്ടാൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ഇബ്നി അസീറുൻ ഫി ഐദീഹിം, എൻ്റെ മകൻ അവരുടെ കയ്യിൽ അകപ്പെട്ടിരിക്കുകയാണ്, അവരിൽ ബന്ധസ്ഥനാണ്.
ഇതിങ്ങനെ ഉമൈർ പറഞ്ഞപ്പോൾ സഫ അങ്ങനെ കുറച്ചു നേരം അങ്ങനെ ആലോചിച്ചിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഉമൈർ അലിയ ദൈനുക്ക അന അക്ലി. ഉമൈർ പേടിക്കണ്ട, നീ ചെല്ല്, ധൈര്യമായി നീ ചെല്ല്. അലിയ ദൈനുക്ക അന അക്ലി, നിൻ്റെ കടം, നീ കടത്തിൻ്റെ കാര്യമല്ലേ പറഞ്ഞത്, അത് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. നിൻ്റെ കടം എത്ര വലുതാണെങ്കിലും അതെത്ര സംഖ്യയുണ്ടെങ്കിലും ഞാൻ വീട്ടിക്കൊള്ളാം, അത് എന്നെ ഏൽപ്പിച്ചു പോകും ഉമൈറെ. പിന്നെ ഇയാലുക്കമ ഇയാലി, പിന്നെ നിൻ്റെ മക്കൾ, നിൻ്റെ കുടുംബം, അതും എന്നെ ഏൽപ്പിക്കൂ. എനിക്കുണ്ടല്ലോ മക്കൾ, ഞാൻ അവരോട് കൂടെ അവരെ നോക്കിക്കൊള്ളാം. ഇതിങ്ങനെ കേട്ടപ്പോൾ ഉമൈറിന് ഒന്നുകൂടി ഇങ്ങനെ ആവേശം കൂടി. എന്തിന്? പ്രവാചകനെ കൊല്ലാൻ. ഉമൈർ എന്നവർ പറഞ്ഞു, ശരി ഞാൻ പോകാം, പക്ഷേ സഫാൻ ഒരു കാര്യം, ഫക്തും ഫക്തും ബൈന ശഅനി വ ശഅനിക്, ഈ സംസാരം ഉണ്ടല്ലോ, നമ്മ രണ്ടുപേരും ഈ സംസാരിച്ചത്, ഞാൻ കൊല്ലാൻ പോവുകയാണെന്നുള്ള ആ സംസാരം അത് രഹസ്യമായിരിക്കണം. നമ്മൾ രണ്ടുപേരുമല്ലാത്ത വേറെ ഒരാൾ ഇതറിഞ്ഞു പോകരുത് സഫ്വാനെ. ഉമൈർ പോയി, കയ്യിൽ വാളുണ്ട്, അത് മൂർച്ച കൂട്ടിയിട്ടാണ് പോകുന്നത്. അതിലിങ്ങനെ വിഷം പുരട്ടിയിട്ടുണ്ട്. ഒരൊറ്റ ചിന്ത, എങ്ങനെയെങ്കിലും മുഹമ്മദിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊല്ലണം. സുമ്മന്തലക ഹത്താ ഖദിമൽ മദീന. ഉമൈർ മദീനയിലേക്ക് പോയി. മദീനയിലെത്തി ഉടനെ പോയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളിയിലേക്കാണ്. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അതാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉമൈറിനെ കണ്ടു. ഫബൈന ഉമർ ബിൻ ഖത്താബ് ഫി നഫരി മിനൽ മുസല്ലീന യതഹദ്ദസൂന അൻ യൗമി ബദർ. ഉമർ റളിയല്ലാഹു തആല അൻഹു കുറേ സഹാബികളുമായിട്ട് ബദർ ഇങ്ങനെ ചർച്ച ചെയ്യുക. ആ സമയത്താണ് പെട്ടെന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ ഉമൈർ അവിടെ നിൽക്കുന്നത് കണ്ടത്. ഇത് നളറ ഉമർ ഇലാ ഉമൈർ ബിൻ വഹബ്. ഉമൈറിനെ കണ്ടു. ഉമൈർ ഇങ്ങനെ ഇറങ്ങി വരാ വാഹനത്തിൽ നിന്ന്, കയ്യിൽ വാളുണ്ട്. ഉമർ റളിയല്ലാഹു തആല അൻഹു ഉടനെ കൂട്ടത്തിലുള്ളവരോട് പറഞ്ഞു, ഹാദാ അദുവുല്ലാ, ഹാദാ അദുവുല്ലാ ഉമൈർ ബിൻ വഹബ് മാ ജാ ഇല്ലാ ഷറ. ഓ, ആ വരുന്നത് ആരാണ്? മുസ്ലിങ്ങളോട് കടുത്ത വിദ്വേഷമുള്ള ആളാണല്ലോ, എന്തെങ്കിലും കുഴപ്പം കൊണ്ടല്ലാതെ അവൻ വരില്ല. ഉമർ റളിയല്ലാഹു തആല അൻഹു റസൂലിൻ്റെ അരികിലേക്ക് ചെന്നു. സുമ്മ ദഖല അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല യാ നബിയല്ലാഹ് ഹാദാ അദുല്ലാഹി ഉമൈർ ഇബ്നു വഹബ്. റസൂലെ, ഉമൈർ ഇബ്നു വഹബ് വരുന്നുണ്ടല്ലോ, അവൻ വരുന്നത് വാളുമായിട്ടാണ് വരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉമറെ അവനങ്ങോട്ട് കടത്തിവിടും. ഉമർ റളിയല്ലാഹു തആല അൻഹു ഉമൈറിൻ്റെ അരികിലേക്ക് ചെന്നു. ഉമൈറിൻ്റെ കഴുത്തിൻ്റെ അവിടെ ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വാളിൻ്റെ പട്ടങ്ങനെ ചുറ്റിയിട്ടാണ് ഇങ്ങനെ കൊണ്ടുവരുന്നത്.
മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു കൂട്ടത്തിലുണ്ടായിരുന്ന അൻസാറുകളോട് പറഞ്ഞു, ദുഖുലു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫജ്ലിസു ഇൻദഹു, നിങ്ങൾ റസൂലുള്ളാഹിന്റെ അരികിലേക്ക് ചെല്ല്, റസൂലുള്ളാഹിന്റെ ചുറ്റുമിരിക്ക്, എന്നിട്ട് റസൂലുള്ളാഹിക്ക് കാവലിരിക്ക്. കാരണം ഫഇന്നഹു ഗൈറു മഅമൂൻ, ഇവനെ വിശ്വസിക്കാൻ കൊള്ളൂല, ഇവൻ എന്തും എപ്പോഴും ചെയ്യാൻ സാധ്യതയുണ്ട്, അത്രക്കും വിദ്വേഷമുണ്ട് നമ്മളോട് ഇവനക്ക്. ഉമർ റളിയല്ലാഹു തആല അൻഹു ചെന്നു, റസൂലുള്ള കണ്ടു. റസൂലുള്ള പറഞ്ഞു, ഈ രംഗം കണ്ടപ്പോൾ അർസിൽഹു യാ ഉമർ, ഉമർ അവനെ സ്വതന്ത്രനാക്കി വിട്. എന്നിട്ട് ഉമൈറിന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, സൗമ്യമായ ഭാഷയിൽ നല്ല നിലയിൽ ഇങ്ങനെ പറഞ്ഞു, ഉദ്നു യാ ഉമൈർ, ഉമൈറെ നീ ഇങ്ങോട്ട് അടുത്ത് വാ. ഉമൈർ എന്നവരടുത്ത് ചെന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നല്ല സൗമ്യമായ നിലയിൽ, ശാന്തമായ നിലയിൽ, പതിഞ്ഞ ശബ്ദത്തിൽ ഉമൈർ എന്നവരോട് ചോദിച്ചു, ഫമാ ജാ ബിക യാ ഉമൈർ, ഉമൈറെ എന്തിനാണ് വന്നത്, എന്തിനാണ് നീ ഇപ്പോൾ അങ്ങോട്ട് വന്നത്? ഉമൈർ എന്നവർ പറഞ്ഞു, ജിഅ്തു ലിഹാദൽ നസീർ അല്ലദീ ഫി ഐദീക്കും ഫഅഹ്സിനു ഫീ, എന്റെ മകൻ വഹബ് നിങ്ങളുടെ അടുത്താണല്ലോ, അവന്റെ കാര്യത്തിൽ കനിവുണ്ടാകണം, അത് പറയാൻ വേണ്ടി വന്നതാണ്. ഇത് കേട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തലയുയർത്തി ഉമൈറിന്റെ മുഖത്ത് നോക്കി ചോദിച്ചു, ഫമാ ബാലു സൈഫ്, അതിന് വാളിന്റെ ആവശ്യമുണ്ടോ? ഉടനെ ഉമൈർ എന്നവർ പറഞ്ഞു, ഖബ്ബഹല്ലാഹു മിൻ സുയൂഫ്, ഈ വാളുകളൊക്കെ തൊലഞ്ഞു പോകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നുകൂടി മുഖത്ത് നോക്കി ഒന്നുകൂടി ചോദിച്ചു, ഒന്നുകൂടി പറഞ്ഞു, ഉസ്തുഖ്നി മല്ലദീ ജിഅ്ത ലഹു, ഉമൈറെ സത്യം പറ, എന്തിനാണ് നീ ഈ സമയത്ത് ഇങ്ങോട്ട് വന്നത്? ഉമൈർ എന്നവർ പറഞ്ഞു, മാ ജിഅ്തു ഇല്ലാ ലിദാലിക, അല്ല, ഞാൻ വന്നത്, ഞാൻ പറയുന്നത് സത്യം തന്നെയാണ്, ഞാൻ വന്നത് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, വേറൊരു ലക്ഷ്യവും എനിക്കില്ല. എന്റെ മകൻ നിങ്ങളുടെ കയ്യിൽ അകപ്പെട്ടിരിക്കുകയാണ്, അവന്റെ കാര്യത്തിൽ സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് പറഞ്ഞപ്പോൾ മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമൈർ എന്നവരെ ഒന്നുകൂടി ഇങ്ങനെ അടുത്തേക്കിരുത്തി. എന്നിട്ട് ഉമൈർ എന്നവരോട് പറഞ്ഞു, ഉമൈറെ, ഇന്ന് ഞാൻ ഒരു കാര്യം പറയട്ടെ. നീ പറഞ്ഞല്ലോ നീ സത്യമാണ് പറയുന്നത്, വേറൊരു ലക്ഷ്യമില്ല, നിന്റെ മകന്റെ കാര്യത്തിൽ സംസാരിക്കാനാണെന്ന്. ഞാൻ ഒരു കാര്യം പറയട്ടെ. ബൽ കഅത്ത അൻത വ സഫ്വാൻ ബിൻ ഉമയ്യ, നീയും സഫ്വാൻ ബിൻ ഉമയ്യും കഅബന്റെ അടുത്ത് ഇങ്ങനെ ഇരുന്നില്ലേ? ഫദക്കർത്തുമ, എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും ബദറിൽ കൊല്ലപ്പെട്ട ആൾക്കാരുടെ കാര്യവും അതേപോലെ ബദറിൽ ബന്ധസ്ഥനാക്കപ്പെട്ട ആൾക്കാരുടെ കാര്യത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ചില്ലേ?
ആ കൂട്ടത്തിൽ സുമ്മ കുൽത്ത, ഉമൈറെ നീ പറഞ്ഞില്ലേ സഫ്വാനോട്, ലൗലാ ദൈനുന്നലിയ, എനിക്ക് കുറച്ച് കടമുണ്ട്, വയ്യാലു നിന്തി, എനിക്ക് മക്കളുണ്ട്, ഇതൊന്നുമില്ലായിരുന്നുവെങ്കിൽ ല ഖറജ്തു ഹത്താ അഖ്തുല മുഹമ്മദ, മുഹമ്മദിനെ കൊല്ലാൻ ഈ നിമിഷത്തിൽ ഞാൻ പോകുമായിരുന്നു എന്ന് നീ സഫ്വാനോട് പറഞ്ഞില്ലേ? ഇത് കേട്ടപ്പോൾ സഫ്വാൻ ഫതഹമ്മല ലക്ക സഫ്വാൻ, നിൻ്റെ മക്കളുടെ കാര്യം, ബിദൈനിക്ക വ ഇയാലിക്ക, നിൻ്റെ കടം, നിൻ്റെ മക്കളുടെ കാര്യം, ഇതൊക്കെ സഫ്വാൻ ഏറ്റെടുത്തില്ലേ? അലാ അൻ തഖ്തുലനി, എന്നെ നീ കൊല്ലണമെന്നുള്ള നിബന്ധനയുടെ പേരിൽ ഇങ്ങനൊക്കെ ഉണ്ടായോ ഉമൈറെ? എന്നാൽ ഉമൈറെ കേട്ടോ, ഞാനൊരു കാര്യം പറഞ്ഞു തരട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നല്ല പതിഞ്ഞ ശബ്ദത്തിൽ ഉമൈറിനോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാം, ഉമൈറെ നീ കേട്ടോ, വല്ലാഹു ഹായിലും ബൈനക വ ബൈന ദാലിക, നടക്കൂല ഉമൈറെ, അല്ല തടസ്സമാണ്, നീ കരുതിയത് നടക്കാൻ പോകുന്നില്ല. ഇത് കേട്ടപ്പോൾ ആ സംസാരവും അതിനേക്കാളേറെ ആ പെരുമാറ്റവും കണ്ടപ്പോൾ ഉമൈർ റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്നുടനെ പറഞ്ഞു, അഷ്ഹദു അന്നക റസൂലുള്ളാഹ്, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു അങ്ങ് അള്ളാഹിൻ്റെ പ്രവാചകൻ തന്നെയാണ്, അങ്ങ് അള്ളാഹിൻ്റെ പ്രവാചകൻ തന്നെയാണ്. ഉമൈർ റളിയല്ലാഹു തആല ഇനി ഒന്നും ചിന്തിക്കേണ്ടി വന്നില്ല. കാരണം എന്താണെന്നോ, ഒന്നവിടുത്തെ പെരുമാറ്റം അതിനേക്കാളൊക്കെ അപ്പുറം. ഉമൈർ എന്നവർ പറയാ, ഹാദാ അംറുൻ ലം യഹ്ലുർഹു ഇല്ലാ അന വ സഫ്വാൻ, ഞങ്ങൾ പറഞ്ഞ കാര്യമുണ്ടല്ലോ അത് എനിക്കും സഫ്വാനും ഇല്ലാത്ത വേറെ ആർക്കും അറിയില്ല. ഫവല്ലാഹി ഇന്നീ ലഅലമു മാ അതാക ബിഹി ഇല്ലല്ലാഹ്, ആ വിവരം ഞങ്ങളുടെ ഇടയിൽ രഹസ്യമാക്കി വെച്ച വിവരം അങ്ങേക്കറിയുന്നുണ്ടെങ്കിൽ അത് അള്ള അറിയിച്ചു തന്നിട്ടല്ലാതെ വേറെ ആര് മുഖേന അറിയാൻ ഒരു സാധ്യതയുമില്ല. വൽഹംദുലില്ലാഹില്ലദി ഹദാനി ലിൽ ഇസ്ലാം, എന്നെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന അള്ളാഹുവിന് സർവസ്തുതിയും. ഇതാണ് മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആരെങ്കിലും അടുത്ത് പെരുമാറിയാൽ, വമൻ ഖാലത്തഹു മഅരിഫ, ആരെങ്കിലും അടുത്ത് പെരുമാറിയാൽ അഹബ്ബ, ആ പ്രവാചകനെ വല്ലാതെ ഇഷ്ടപ്പെടും. അള്ളാഹു അവിടത്തോടുള്ള ഇഷ്ടം നമുക്ക് കൂട്ടിക്കൂട്ടി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.